അപ്പോൾ ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ ആരും തിരഞ്ഞു പോകണം അറിയോ? എന്തിനാണ് ഈ പച്ചപ്പുല്ലിന്റെ ഇടയിൽ കൂടെ പോകുന്നത്? നമ്മൾ ജുമീനും ജിലൂനും ജിനൂനും ജിബൂനും തിരഞ്ഞു പോകാണ് കേട്ടോ ഗൈസ്. ഓല് ഈ പുല്ലിന്റെ ഇടയ്ക്ക് അങ്ങോട്ട് പോയിക്കണ് പറഞ്ഞു. നമ്മൾ ഓലും തിരഞ്ഞ് പോവാണ്. ഓലെ കാണുന്നില്ലല്ലോ. അത് എവിടേക്കാ ഇവർ പോയത്? എന്റെ അമ്മ, ഇത് എവിടേക്കാ ഇവർ പോയേ? കാണുന്നില്ലല്ലോ. ആ, അവിടെ ഒരു വെള്ള ഡ്രസ്സ്. ആ, അതാ കണ്ടു കണ്ടു. അമ്മേ, ഞാൻ പിടിച്ചിട്ടോ. ഇമ്മേ, ഇപ്പം എന്തായാലും കണ്ടിട്ടുണ്ട്. ആ, ഓക്കെ. അപ്പം നമ്മളിവരെ കണ്ടിട്ടുണ്ട്. ഇവിടെ പെരും വർത്താനാണ് ഗൈസ്. ഓല് എന്തിനോ ഒന്ന് പോയതാണ് എന്തോ. അപ്പം എന്നോട് ഈ എന്റെ ഉമ്മ പറഞ്ഞ് തിരഞ്ഞുകൊണ്ടാണ്. അപ്പം നമ്മൾ തിരയാൻ പോയി, തിരഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു. അത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, see you. Hey, എന്തുവാടാ ഇത്? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, see you.